ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാവേ. അപ്പം നോക്കിയാലോ. ഇത് ഞങ്ങളുടെ ദേവൂട്ടൻ സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ കുഞ്ഞ് ആദ്യമായിട്ട് ആദ്യാക്ഷരം കുറിക്കാൻ പോവുക. പക്ഷെ കിടത്ത കണ്ടാലുണ്ടല്ലോ, ഒരുക്കാൻ വിളിച്ചതാണ്. അതിനിടയിൽ കൂടെ ഞങ്ങളുടെ കുഞ്ഞുവാട്ടമോനും ആഹാരമൊക്കെ കഴിച്ചു. ആ കിടത്തയിൽ നിന്ന് വലിയൊരു മൽപ്പിടുത്തം കഴിഞ്ഞ് അവനെ ഇതാ കിടത്തിയാണ് ഞങ്ങൾ നിക്കറിടുന്നത്. കാരണം നിർത്തി നിക്കറിടാൻ പറ്റത്തില്ല. എന്നിട്ടും ഞാൻ പൊക്കിയെടുത്തു. എടുത്ത് വലിയൊരു ബഹളത്തിനും കരച്ചിലിനും ഒടുവിൽ ഞങ്ങൾ ദേവനെ നിക്കറിടിയിച്ച് ഇതാ കൂട്ടുകാരെ ഒരുക്കുന്നു. ഒരുക്കി തീർന്നിട്ടില്ല, ഒരുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതിനിടയിൽ കൂടെ ഞാൻ കുഞ്ഞാറ്റമ്മയെ ഒരുക്കുന്നുണ്ട്. കുഞ്ഞാറ്റമ്മ തന്നെ അങ്ങ് ഒരുങ്ങിക്കോളും, എന്നാലും കുഴപ്പമില്ല. കുഞ്ഞിനെ എന്നാലും ഞാനൊന്ന് പാച്ച് വർക്ക് ചെയ്തു. എന്നിട്ട് നേരെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ കാവിൽ പോയി. അച്ചാമ്മ അപ്പോൾ അവിടെ ഞങ്ങളുടെ അച്ചാമ്മ നാണ്ട് വിളക്ക് കത്തിക്കുകയാണേ. അച്ചാമ്മയുടെ കൂടെ പോയി അവിടെ അലമ്പുണ്ടാക്കി അവിടുത്തെ വിളക്കെണ്ണയെല്ലാം തെള്ളിയിട്ട് എന്നാലും അവിടെ എല്ലാം നിന്ന് തൊഴുത് ഞങ്ങളവിടെ അലാറമൊക്കെ അടിച്ച് അവിടെ വരവ് വെച്ചിട്ട് മുമ്പോറ്റിയെ തൊഴുത് ഞങ്ങൾ തിരിച്ച് താണ്ട് ചേച്ചി താണ്ട് ഇവിടെ നിന്ന് ഹായും ടാറ്റയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ നേരെ ഞങ്ങൾ നാല് പേരൂടെ നടന്ന്, ഞങ്ങൾ നടന്നാണേ വന്നത്, ബസ്സിനാണ് പോകുന്നത്. അതുകൊണ്ട് നടന്ന് ഞങ്ങൾ അടുത്തുള്ളൊരു അമ്പലത്തിൽ വന്നു. ഇത് ഏതമ്പലമാണെന്നറിയാവുന്നൊരു കമൻറ്റ് ഇടണേ. ഇത് ഞങ്ങളുടെ വട്ടക്കാട്ടമ്പലം. നമ്മൾ വട്ടക്കാട്ട് അമ്പലത്തിൽ വന്ന് ആദ്യം ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ടാണ് അതിനകത്ത് കയറുന്നത്. നമ്മൾ ആദ്യം ഒന്ന് പ്രദക്ഷിണം വെക്കുകയാണ്. പ്രദക്ഷിണം വെക്കുമ്പോൾ നമുക്ക് നേരെ തൊഴാൻ നമ്മളുടെ കുട്ടി പട്ടാളം സമ്മതിക്കില്ല. അയാൾ നേരെ സ്ലോ മോഷനിൽ നടക്കുകയാണ് ഗൈസ്. നടന്ന് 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 ഇച്ചിരി കഴിഞ്ഞാൽ അത് ഓട്ടമാവും. ഓടാൻ തുടങ്ങിയിരിക്കുന്നു ഗൈസ്. ഇത് കണ്ട് ഞങ്ങളുടെ ഒരു ചേച്ചിക്കുട്ടി പുറകെ ഓടി വരുന്നുണ്ട്. പിന്നെ രണ്ടുപേരൂടെ പൊരിഞ്ഞോട്ടം ഓടി ഓടി ഇതാ ഗൈസ് ഞങ്ങളവിടെ ചെന്ന് ഒരിടത്ത് നിന്നു. ആ സ്റ്റോപ്പ്. ഇതാ അവിടെ എത്തി ചേച്ചിക്കുട്ടി തൊഴിയിക്കുകയാണേ. അങ്ങനെ അച്ചാമ്മയും മക്കളൂടെ തൊഴുത് ഞങ്ങളകത്തും എല്ലാം കയറി തൊഴുതിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങിയേ. അകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വെളിയിലിറങ്ങി ഞങ്ങളൊരു പ്രദക്ഷിണവും കൂടെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ വെളിയിലിറങ്ങി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോകാൻ കാരണം ഞങ്ങൾക്ക് ഒത്തിരി നടക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കിണറുമുക്ക് വരെ നടക്കണം. കിണറുമുക്ക് വരെ നടന്ന് ഞങ്ങളിതാ ബസ്സിൽ കയറിയിരിക്കുന്നു ഗായ്സ്. എൻ്റെ ജൈവൂട്ടൻ്റെ ജീവനായ രണ്ട് കാര്യങ്ങളിപ്പം ഞാൻ കാണിക്കാം. ഒന്നിത് ബസ് യാത്ര എൻ്റെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. ടൂ വീലറിൽ പോകുന്നത് ഇതിനെക്കാട്ടി ഇഷ്ടമാണ്, എന്നാലും ബസ്സിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മടിയിരുന്ന കഥയും പ്രസംഗവും കഥയൊക്കെ പറഞ്ഞ് കാഴ്ചകളെല്ലാം കണ്ട് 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 അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇതാ ഞങ്ങൾ റെയിൽവേ ട്രാക്കിനടുത്തെത്തിയപ്പോൾ ട്രെയിൻ പോകുന്നു. ഇതതിനേക്കാ ജീവനുള്ളൊരു സംഭവമാണ്. കളിപ്പാട്ടമെന്ന് വെച്ചാൽ ഇതാ തോനെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ബസ്സിൽ യാത്രയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലെത്തി. എഴുത്തിനിരുത്താൻ. ഏത് അമ്പലമാണെന്ന് ഗസ് ചെയ്യാമോ ഗൈസ്? കൂട്ടുകാർക്ക് മനസ്സിലായോ ഇത് എവിടാന്ന്? ആരെങ്കിലും പറയാമോ?
ഇത് നമ്മുടെ ചെട്ടുകുളങ്ങര അമ്പലം കേട്ടോ. അങ്ങനെ നമ്മൾ ചെട്ടുകുളങ്ങര അമ്പലത്തിൽ എത്തിയപ്പോൾ ഞങ്ങളുടെ കോസ്റ്റ്യൂമൊക്കെ ഞങ്ങളൊന്ന് മാറിയിട്ടുണ്ട്. ഞങ്ങൾ നിക്കർ മാറ്റി മുണ്ടുടുത്തു. പിന്നെ പറയണ്ടല്ലോ, ഷോ എന്ന് പറഞ്ഞാൽ പോരെ ഷോ. അവിടെ കൂടെ അച്ഛ അമ്മാമ്മയും മുച്ചുമോളുടെ ഭയങ്കര എന്തോ ഗൂഢ നിഗൂഢതയിലുള്ള പ്ലാനിങ് ആണ്. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. മുണ്ടുകാരൻ നേരെ നോക്കാതെ മറ്റുള്ളവരെ നോക്കി നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നടന്നിരുന്നപ്പോൾ ഉണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ ആൾക്കാരെടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞാറ്റയും കൂടെ എടുക്കാം. അങ്ങനെ ഞങ്ങൾ പുഴ ഈ കുളത്തിൽ വന്നു. കുളത്തിൽ വന്നപ്പോൾ ദേവൂട്ടൻ്റെ സ്വഭാവം ആകെ മാറി. ദേവന് കുളത്തിൽ ഇറങ്ങണം. അങ്ങനെ ദേവൂട്ടനെ അങ്ങനെ കുളത്തിൽ ഇറങ്ങാൻ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ മീനെ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ദേവൂട്ടനെ ഞങ്ങൾ കുളത്തിലിറക്കുക. കുളത്തിലിറക്കി, അയ്യോ കുളത്തിലിറക്കി പെട്ടെന്ന് ഇങ്ങ് കയറ്റി. കാരണം അവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ കയറത്തില്ല. അങ്ങനെ ഞങ്ങൾ എഴുത്തിനിരുത്തുന്നിടത്ത് വന്ന് ഒത്തിരി ആളായിരുന്നു. ഒരുപാട് കുഞ്ഞു മക്കളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ദേവൂട്ടൻ മുനെ ഇരുത്തിയിട്ടുണ്ട്. അമ്മാമ്മയുടെ മടിയിലായിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ കുഞ്ഞും അക്ഷരമുറ്റത്തേക്ക് കടക്കുകയാണ്. എല്ലാവരും എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ച് കരഞ്ഞ് ബഹളം വെച്ച് അലറുമെന്ന്. എന്തായാലും ദൈവം സഹായിച്ച് ഒന്നുമില്ലായിരുന്നു. നല്ല രീതിയിൽ തന്നെ എഴുതി. പക്ഷെ തിരുമേനി പറ പറ എന്ന് പറയുന്നെങ്കിൽ തിരുമേനി മാത്രമേ പറഞ്ഞുള്ളൂ ഗൈസ്. എൻ്റെ മോൻ മിണ്ടിയിട്ട് കൂടിയില്ല. എന്തായാലും കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞ് കുഴഞ്ഞ്. ഞങ്ങളടുത്തുള്ള കടയിൽ വന്ന് ഒരു ഉഴുന്നുവടയും നാരങ്ങ വെള്ളവും കുടിച്ചു. അവിടെ നേരെ അമ്പലത്തിൽ ചെന്ന് ചെറിയൊരു പ്ലാനിങ് ഉണ്ട്, കഞ്ഞി കുടിച്ചാലോ എന്നൊരു പ്ലാനിങ് ഇങ്ങനെ വന്നു. പക്ഷേ സമയം ഒരുപാട് ഒത്തിരി കിടക്കുന്നു കഞ്ഞിക്ക്. എങ്കിലും അവസാനം തീരുമാനമായി കഞ്ഞി കുടിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ കട്ട പോസ്റ്റിങ്ങിലാണ് ഗൈസ്. ഒത്തിരിയും പേരതുപോലെ പോസ്റ്റ് ഇട്ടിരിപ്പുണ്ട് കുഞ്ഞുങ്ങളെ. ഞാൻ ഇരുന്നിരുന്നിരുന്നിരുന്ന് കുറേ സമയം അവിടെ ഇരുന്നപ്പോൾ ഉണ്ട് ദേവന് കളിക്കാൻ രണ്ട് മൂന്ന് പേരെ കിട്ടി. രണ്ട് മൂന്ന് പേരെ ആദ്യം വന്ന് പിന്നെ അത് ചുരുങ്ങി ചുരുങ്ങി രണ്ട് പേരായി. ചേച്ചിയാണ് ഗാർഡിയൻ. അടിയിൽ നിന്നും ഇടിയിൽ നിന്നും എല്ലാം രക്ഷിക്കാൻ ചേച്ചിയാണ് ഗാർഡിയൻ. ഇത് ഒരു ലാസ്റ്റിൽ അടിയുണ്ട്. കാരണം ഈ നിൽക്കുന്ന ആളെ ഹരീശ്രീ എഴുതുക മണ്ണിൽ, അത് ചെന്ന് മാനമായിട്ടില്ല അയാളങ്ങ് തുടയ്ക്കും. അവസാനം ഉന്തും തള്ളും വരെ പ്രതീക്ഷിച്ച് എന്തായാലും എന്തു പറയുക, സംയോജിതമായ ഇടപെടലുകൾ മൂലം അടിയിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് എത്തിച്ചു കൂട്ടുകാരേ. അപ്പോൾ ഞങ്ങൾ പണ്ട് ഹരിശ്രീ എഴുതുന്ന കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എൻ്റെ കുഞ്ഞിപ്പം തന്നെ എല്ലാം അങ്ങ് എഴുതും കേട്ടോ. എൻ്റെ കുഞ്ഞ് ഹരിശ്രീയൊക്കെ എഴുതി അവിടെ നിന്ന് അന്നേരം ഉണ്ട് ക്യൂ എണീറ്റ് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ ക്യൂവിലേക്ക് കയറി. അത്യാവശ്യം ഭേദപരമായ രീതിയിൽ ക്യൂ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ക്യൂ ഉണ്ടായിരുന്നു.
ക്യൂവിൽ നിന്ന് എൻ്റെ കുഞ്ഞാറ്റ കുഴഞ്ഞ്. അപ്പോഴത്തെ ദേവൂട്ടൻ അവിടെ കളി തുടങ്ങി. ദേവന് പിന്നെ ഒരിടത്ത് ഇരുന്ന് ഞാൻ കാണത്തില്ല, അവനങ്ങനെ ഇരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഇല്ല, സ്വിച്ചിട്ട പാവ പോലെ അവനെ അങ്ങ് അന്നേരം ഉണ്ടടാ. അല്ല, ഏതാണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അടുത്ത ആൾ വന്നാൽ ഗോധാവിൽ. പിന്നെ അവിടെ എന്താ ഉണ്ടായെന്ന് കൂട്ടുകാരെ നിങ്ങൾക്ക് അറിയാവോ? പിന്നെ അവിടെ ഇടിയായി, കളിയായി, കെട്ടിപ്പിടുത്തമായി, ഉമ്മവെപ്പായി. ആ നിന്ന അത്രയും ആൾക്കാർക്കൊരു ബോറടി ദൈവം സഹായിച്ച് എൻ്റെ മക്കൾക്ക് കൊടുത്തില്ല. കളിയും കൂവലും ബഹളവും ചാട്ടവും, എന്തൊരു ബഹളമായിരുന്നെന്നറിയാവോ? അങ്ങനെ രണ്ടുപേരും തകർത്ത് കളിയായിരുന്നു. അവൻ്റെ അമ്മ അങ്ങോട്ട് വിളിക്കുന്നു, ഞാൻ കിടന്ന് ദേവോ ദേവോ എന്ന് വിളിക്കുന്നു. ആര് കേൾക്കാൻ? ദേവൻ പോയിട്ട് ദേവി പോലും കേട്ടില്ല. അങ്ങനെ രണ്ടുപേരും അവരുടെ ലോകത്താണ്. ഈ ഒരു സമയമെന്ന് വെച്ചൊരു ബെസ്റ്റ് സമയമല്ലേ. അതങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ദൈവമേ, അങ്ങനെ ഞങ്ങളുടെ കഞ്ഞി ഞങ്ങളുടെ കൈ കിട്ടി ഗൈസ്. എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് അത്രയും കഞ്ഞി ഞാൻ കുടിച്ചു. ബാക്കി എല്ലാവരും ഇരുന്ന് നീക്കുകയാണ്. നീക്കി നീക്കി ഒരു മട്ട്. ദേവൻ പിന്നെ കുടിക്കാൻ ആരെയും സമ്മതിക്കത്തില്ല. അങ്ങനെ കഞ്ഞിയെല്ലാം കുടിച്ച് ദൈവമേ വീട്ടിൽ വന്നു. ഇനി എവിടെയെങ്കിലും ഒന്ന് കിടക്കണം. അപ്പം ടാറ്റ, ബൈ ബൈ. ഇന്നത്തെ കഴിഞ്ഞു ഗൈസ്.